സീതാറാം യെച്ചൂരി കണ്ണൂരുമായി ഏറെ അടുപ്പം പുലർത്തിയ നേതാവ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടത്തുന്നതിന് ഏറെ താൽപ്പര്യമെടുത്തതും യെച്ചൂരിയായിരുന്നു. ആ സമ്മേളനത്തിലാണ് മൂന്നാം വട്ടവും അദ്ദേഹം വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായത്.
This twenty-third Party Congress will discuss the concrete steps that need to be undertaken to strengthen the struggle against this Hindutva agenda. This, the foremost task before us in this Congress, therefore, is to be, is to focus on substantially increasing the independent strength of the C P I M and its political intervention capacities. Hindutva communalism can only be combated by championing uncompromising secularism. And that is a, is a point that must be underlined in today's context to strengthen the struggle to meet the challenges that we face.
ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ സീതാറാം യെച്ചൂരിയുടെ വാക്കുകൾക്ക് വിപ്ലവത്തിന്റെ കരുത്തായിരുന്നു. ഒരു മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിയ സഖാവും. ജെ എൻ യുവിലെ പഴയ എസ് എഫ് ഐക്കാരന്റെ തീഷ്ണതയോടെ തന്നെയാണ് എഴുപത്തിനാലാം വയസ്സിലും യെച്ചൂരി തന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ജ്വലിച്ചു നിന്നത്. കണ്ണൂരിലേക്ക് C P M party Congress കൊണ്ടുവരുന്നതിനും നിർണായക പങ്കുവഹിച്ചത് പാർട്ടി സെക്രട്ടറിയായിരുന്ന യെച്ചൂരിയായിരുന്നു. കേരളത്തിലെ നേതാക്കൾ പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടത്താമെന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ ശക്തമായി പിന്തുണച്ചു അന്നത്തെ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരി. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പാർട്ടി ഘടകമുള്ള കണ്ണൂരിൽ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് നടന്നപ്പോൾ അതിന്റെ സംഘാടന ചുക്കാൻ പിടിച്ചും സീതാറാം ഇവിടെ ഉണ്ടായിരുന്നു. സംഘാടക സമിതി കൺവീനറായിരുന്ന എം വി ജയരാജനുമായി ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് സമ്മേളനം ചരിത്ര വിജയമാക്കി മാറ്റാനും അദ്ദേഹം മുന്നിൽ നിന്നു. കണ്ണൂരിലെ എല്ലാ നേതാക്കളുമായും പ്രത്യേക അടുപ്പവും സീതാറാം യെച്ചൂരിക്ക് ഉണ്ടായിരുന്നു. സീതാറാം യെച്ചൂരി സി പി എമ്മിന്റെ നേതാവ് മാത്രമായിരുന്നില്ലെന്നും ഇന്ത്യാ സഖ്യത്തിന്റെ കൂടി നേതാവായിരുന്നുവെന്നും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അനുസ്മരിച്ചു.
സീതാറാം യെച്ചൂരി സി പി ഐ എമ്മിൻ്റെ നേതാവ് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെയും ഇന്ത്യ വേദിയുടെയും നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സി പി ഐ എമ്മിനെയും ഇടതുപക്ഷത്തെയും ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിരവധി ത്യാഗപൂർവമായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. തൊഴിലാളി കർഷകാദി ബഹുജനങ്ങളുടെ സമരം ഡൽഹിയിൽ സംഘടിപ്പിക്കുമ്പോഴെല്ലാം ആ പോർമുഖത്ത് സീതാറാം യെച്ചൂരിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
സീതാറാം യെച്ചൂരിയുടെ വിയോഗം ദേശീയ തലത്തിലും വലിയ നഷ്ടമാണ് ഉണ്ടാക്കുകയെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അനുസ്മരിച്ചു.
വിയോഗം ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കനത്ത നഷ്ടമുണ്ടാക്കിയിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ കൃതകൃത്യമായ നേതൃത്വം ഇന്നത്തെ അത്യന്തം ആപൽക്കരമായ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദേശീയതലത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ആ സന്ദർഭത്തിലാണ് അദ്ദേഹം നമുക്ക് നഷ്ടപ്പെട്ടത്. ആ നഷ്ടം നികത്തുക എളുപ്പമല്ല. അദ്ദേഹം സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നിലക്ക് മാത്രമല്ല, ദേശീയ രംഗത്ത് ഈ അടുത്ത കാലത്തുണ്ടായ ഓരോ സംഭവവികാസങ്ങളിലും ഓരോ പദവിന്യാസങ്ങളിലും സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിലപ്പെട്ട സംഭാവനകളും നേതൃത്വവും അമൂല്യമായി സൂക്ഷിക്കപ്പെടുകയാണ്.
ജില്ലയിലുടനീളം വെള്ളിയാഴ്ച മൗനജാഥകളും അനുസ്മരണ പരിപാടികളും സംഘടിപ്പിക്കാനും ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ വിയോഗവാർത്ത അറിഞ്ഞയുടൻ കണ്ണൂരിൽ നേതാക്കൾ അനുസ്മരണ യോഗവും ചേർന്നിരുന്നു. പാർട്ടിക്ക് വ്യക്തമായ ദിശാബോധം നൽകിയ നേതാവായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് അനുസ്മരണത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.